കിസ്മത്ത് എന്ന സിനിമയിലൂടെ മലയാള സിനിമാ രംഗത്ത് നായകനായി അരങ്ങേറ്റം കുറിച്ച നടനാണ് ഷെയ്ൻ നിഗം. പ്രമുഖ മിമിക്രി താരവും ഹാസ്യനടനുമായ കലാഭവൻ അബിയുടെ മകനാണ് ഷെയ്ൻ നിഗം. കിസ്മത്ത്, പറവ, കുമ്പളങ്ങി നൈറ്റ്സ് എന്നീ വിജയകരമായ ചിത്രങ്ങളിലൂടെ താരം കൂടുതൽ ശ്രദ്ധേയനായി മാറി. ഇഷ്ക്, ഭൂതകാലം, RDX, Robert Donny Xavier എന്നിവയാണ് താരത്തിന്റെ മറ്റു ചിത്രങ്ങൾ. എന്നാൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ പരസ്യമായി അപമാനിക്കുന്ന തരത്തിലുള്ള ഷെയ്ൻ നിഗത്തിന്റെ അശ്ലീല പരാമർശം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ലിറ്റിൽ ഹാർട്ട് എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി നടന്ന അഭിമുഖത്തിലാണ് സംഭവം നടക്കുന്നത്. ഷെയ്ൻ നിഗത്തിനൊപ്പം ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ബാബുരാജും മഹിമ നമ്പ്യാരും അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. RDX സിനിമയിലെ ഷെയ്നിന്റെയും മഹിമയുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രിയെക്കുറിച്ചും ഇരുവരുടെയും ജോഡി പൊരുത്തത്തെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു അവതാരക. ആ സമയത്തായിരുന്നു ഷെയ്ൻ നിഗത്തിന്റെ പ്രതികരണം. ഞാൻ കേട്ടത് അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ പേരിനു പകരം മറ്റൊരു വാക്ക് ഉപയോഗിക്കുകയായിരുന്നു താരം. ഇതു കേട്ടതും ഞെട്ടിയ അവതാരകയുടെ മുഖം ക്യാമറാമാൻ ശരിക്കും കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നടൻ ബാബുരാജ് ഇത് തിരുത്തി പറയാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഷെയ്നിന്റെ ആ പ്രയോഗം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. തന്നെ പരസ്യമായി അപമാനിക്കുന്നത് ഒരിക്കലും ക്ഷമിക്കില്ലെന്ന് പലപ്പോഴും ഉണ്ണി മുകുന്ദൻ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഷെയ്നിന്റെ അഭിമുഖം പുറത്തു വന്നതോടെ ഉണ്ണി മുകുന്ദനെ ടാഗ് ചെയ്ത് പലരും ആ വാക്ക് ഉപയോഗിക്കുകയും ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റിന് താഴെ ആ വാക്കുകൾ കമന്റായി വന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉണ്ണി മുകുന്ദൻ ഉടനെ മഹിമയെ വിളിച്ച് തന്റെ അതൃപ്തി അറിയിച്ചു. മഹിമ ഇക്കാര്യം ഷെയ്നിനെ വിളിച്ച് സംസാരിച്ചുവെന്നും തുടർന്ന് ഈ വിഷയത്തിൽ ഷെയ്ൻ നിഗം ഉണ്ണി മുകുന്ദനെ വിളിച്ച് മാപ്പ് പറഞ്ഞെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം തമാശ പറഞ്ഞുള്ള അഭിമുഖമായിരുന്നു അതെന്നും അതിനിടെ വന്നുപോയതാണ് പ്രസ്തുത പരാമർശമെന്നുമാണ് ഷെയ്ൻ നിഗം പറഞ്ഞിരിക്കുന്നത്. ആ ഇന്റർവ്യൂ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, സുഹൃത്തുക്കൾ തമാശയൊക്കെ പറഞ്ഞിരിക്കെ അറിയാതെ പറഞ്ഞുപോയി കുറച്ചു കാര്യങ്ങൾ. അതിനെ വേറൊരു രീതിയിൽ കാണാൻ പാടില്ലായിരുന്നു എന്നൊരു ചിന്ത ഉണ്ടായി അങ്ങനെ പറഞ്ഞപ്പോൾ. ഉണ്ണിച്ചേട്ടനും ചേട്ടന്റെ ഫാൻസിനും വേദനിച്ചെങ്കിൽ ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കുകയാണ്. ഒരാളെ വ്യക്തിപരമായി വേദനിപ്പിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്ത ഒരു കാര്യമല്ല എന്നാണ് ഷെയ്ൻ നിഗം തുറന്നു പറഞ്ഞത്. എന്തായാലും ഉണ്ണി മുകുന്ദനെതിരെ അശ്ലീല പരാമർശം നടത്തി പുലിവാല് പിടിച്ചിരിക്കുകയാണ് ഷെയ്ൻ നിഗം. ഉണ്ണി മുകുന്ദനെ അപമാനിക്കാൻ വേണ്ടി ഷെയ്ൻ നിഗം മനഃപൂർവ്വം നടത്തിയതാണ് ഈ പരാമർശം എന്ന അഭിപ്രായം പ്രേക്ഷകരായി നിങ്ങൾക്കുണ്ടോ? പ്രതികരണങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.